അമ്മ പരിശുദ്ധ അമ്മ ഓരോ ദിനവും ഞങ്ങളെ പരിപാലിക്കുകയും അവിടുത്തെ കാരുണ്യത്തിൽ അഭയം നൽകുകയും ഓർത്ത് അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തെ സ്നേഹ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളോട് കൂടെ വസിക്കണമേ അനുദിനം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന അനേകം ആശങ്കകളിലൂടെയും വ്യാധികളിലൂടെയും ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ അമ്മയുടെ സഹായവും പിന്തുണയും ഞങ്ങളാഗ്രഹിക്കുകയും അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ജീവിതത്തിൽ തനിച്ചായി തനിച്ചായിപ്പോയതിൻ്റെ നിസ്സഹായത പേർന്ന ചില ദുഃഖാധിഷ്ഠതകളും കഷ്ടനഷ്ടങ്ങളും ഞങ്ങളുടെ മനസ്സിനെ തകർക്കുകയും നിരാശയിലേക്ക് ഞങ്ങൾ വഴിമാറുകയും ചെയ്തു പോകാറുണ്ട് അമ്മേമാതാവ് ഞങ്ങളെ അമ്മയുടെ പ്രത്യാശയാൽ വഴി നടത്തണമേ ഞങ്ങളുടെ ബലഹീനതയെ അമ്മ ശക്തിപ്പെടുത്തണമേ അലിവോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ ഞങ്ങളുടെ അസ്വസ്ഥമായ ഹൃദയങ്ങൾക്ക് അവിടുത്തെ സമാശ്വാസവും ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് അവിടുത്തെ സഹായവും അരുളണമേ സകല ദുരവസ്ഥകളെയും ഞങ്ങളിൽ നിന്നും ദുരീകരിക്കുകയും അവിടുത്തെ കാരുണ്യത്തിലും രക്ഷയിലും ഞങ്ങളെ പുനർനിർമ്മിക്കുകയും ചെയ്യണമേ പരിശുദ്ധാമ്യ മാതാവെ സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ടെന്നും ഉപേക്ഷിക്കാത്തൊരമ്മയുണ്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും പ്രത്യാശയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു പരിശുദ്ധാമ്മേ മാതാവെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും അവിടെ നിന്ന് അറിയുന്നുവല്ലോ സ്നേഹത്തോടെ അമ്മയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം അവിടുത്തെ കരുണയാൽ ഞങ്ങൾക്ക് ഈ നിയോഗം സാധിച്ചു തരികയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ചെയ്യുവാൻ കനി ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുന്ന അനുഗ്രഹങ്ങൾക്ക് പകരം നൽകാൻ ഈ ജന്മം തന്നെ മതിയാവില്ലെന്ന് ഞങ്ങളറിയുന്നു പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളോടൊപ്പം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ ദാനങ്ങൾക്കും ഞങ്ങളമ്മയെ മഹത്വപ്പെടുത്തുന്നു ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ദൈവത്തിന് പ്രീതികരമായ വിധം ആയിത്തീരുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ചൈതന്യവും ഞങ്ങളിൽ നിറയ്ക്കണമേ പരിശുദ്ധമേ ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാക്കണമേ ഞങ്ങൾക്കെതിരെയുള്ള തിന്മകളും ദൂഷണങ്ങളും കലഹങ്ങളും ഞങ്ങൾക്ക് അസഹീനമായി തോന്നുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർക്കെതിരെ വാദിച്ച് നേടാനും പോരാടി നിൽക്കുവാനും പരിശ്രമിക്കാതെ ദൈവത്തിൽ ആശ്രയം അർപ്പിച്ചു കൊണ്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ അമ്മയുടെ ക്ഷമിക്കുന്ന സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ ഞങ്ങളെ മുറിപ്പെടുത്തുന്നവർക്കെതിരായുള്ള ഏതൊരാലോചനകളും തീരുമാനങ്ങളും പ്രാർത്ഥനയോടെ ആരംഭിക്കാനും ക്ഷമയോടെ അവസാനിപ്പിക്കാനും കൃപയറിളയണമേ എല്ലാ കാര്യങ്ങളിലും എല്ലാറ്റിനുമുപരിയായി സമാധാനം അന്വേഷിക്കുന്നവരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എല്ലാ സഹനങ്ങളും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മുന്നോടിയായുള്ളതാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ജീവിക്കുന്നവരാകുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിരാശയുടെയും കഷ്ടനഷ്ടങ്ങളുടെയും തോൽവികളുടെയും ചില നിമിഷങ്ങൾ ഞങ്ങളുടെ മുൻപിൽ വന്നു ചേരുമ്പോൾ അമ്മേ മാതാവെ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുകയും ഞങ്ങൾക്ക് കൂട്ടായിരിക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമേ അങ്ങ് കൂടെയുണ്ടെന്നുള്ള മനോധൈര്യത്തിലുപരി കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ പരീക്ഷണങ്ങളിലും വിജയം വീഴ്ചകളിലും നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ അവിടുത്തെ കരം ഞങ്ങൾക്ക് നേരെ നീട്ടേണമേ അവിടുത്തെ ആശ്വാസവും ധൈര്യവും പകർന്നു നൽകുവാനും രക്ഷയിൽ ഞങ്ങളെ പിന്തുണയ്ക്കുവാൻ ശക്തിയായും കൃപയായും സദാ അങ്ങ് ഞങ്ങളുടെ അരികിൽ ഉണ്ടായിരിക്കുകയും ചെയ്യണമേ കരുണയുള്ള മാതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പ്രലോഭനങ്ങളിൽ വീഴാതെ തിന്മയിൽ നകന്ന് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഈ ജീവിതത്തിൽ ഞങ്ങൾക്കുള്ളവയും ഞങ്ങളുടെ ഉയർച്ചയും കഴിവും ബഹുമതിയും എല്ലാം അവിടുത്തെ കൃപയാലാണെന്നും പരമപരിശുദ്ധനായി ദൈവത്തിൽ നിന്നും അമ്മയിൽ നിന്നും നന്മയില്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കുണ്ടാവില്ലെന്നുമുള്ള ഉറപ്പും ബോധ്യവും ഞങ്ങൾക്കുണ്ട് എല്ലാം കർത്താവിൻ്റെ ദാനമാണെന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സങ്കടങ്ങളും അനിഷ്ടങ്ങളും ദുഃഖാനർത്ഥങ്ങളുമെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി അവിടുന്ന് ചേർത്ത് വെച്ചതാണെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും അത് ഏറ്റു പറയുകയും ചെയ്യുന്നു കർത്താവി ആശ്രയം അർപ്പിച്ചു കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഏവർക്കും അവിടുന്ന് നൽകണമേ അവിടുത്തെ കരുണയുടെ കണ്ണുകളെ ഞങ്ങളിലേക്ക് തിരിക്കണമേ ഞങ്ങളുടെ എല്ലാ അറിവില്ലായ്മകളെയും പുറത്തെറലേണമേ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഈ എളിയവരായി ഞങ്ങളെ അവിടുന്ന് നിന്ന് രക്ഷിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ സാന്നിധ്യശക്തിയെ തിരിച്ചറിയുവാനും അമ്മയെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ കൃപയുടെ നിറവായ പരിശുദ്ധാമേ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേ